നമസ്കാരം. വളരെ വലിയ ഒരു സന്തോഷ വാർത്തയാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. നിങ്ങൾക്ക് ഓർമ്മ കാണും, മാർച്ച് മാസം ഇരുപതാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തു. ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞത് ഇത്തവണ തിരഞ്ഞെടുപ്പിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ വഴിയുള്ള തിരിമറി നടക്കാനുള്ള സാധ്യത വളരെ കുറവാണെന്നാണ്. അതിൻ്റെ കാരണമായിട്ട് പറഞ്ഞിരുന്നത് സുപ്രീം കോടതിയുടെ ഇക്കാര്യത്തിലുള്ള ഇടപെടലാണ്. അതുപോലെ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ധാരാളം വക്കീലന്മാർ ഡൽഹിയിലെ തെരുവുകളിൽ നിരവധി ദിവസങ്ങൾ ശക്തമായ പ്രക്ഷോഭം നടത്തിയിരുന്നു. ഒരുപാട് ആൾക്കാർ ആ പ്രക്ഷോഭങ്ങൾ കണ്ട് അവർക്ക് നമ്മുടെ തെരഞ്ഞെടുപ്പിലുള്ള വിശ്വാസ്യത നഷ്ടപ്പെട്ട ഒരു സാഹചര്യമായിരുന്നു. അപ്പോൾ സുപ്രീം കോടതി തീർച്ചയായിട്ടും, കാരണം സുപ്രീം കോടതിയിൽ നിരവധി ഹർജികൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിലനിൽക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം തന്നെ സുപ്രീം കോടതി ഇതിൽ ചില നടപടികൾ ആരംഭിച്ചിരുന്നു. എങ്കിലും സുപ്രീം കോടതി ആ സമയത്ത് കേന്ദ്ര സർക്കാരിനെയും അതുപോലെ തന്നെ ഇലക്ഷൻ കമ്മീഷനെയും ഒക്കെ വിശ്വസിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്നലെ, അതായത് ബുധനാഴ്ച, സുപ്രീം കോടതി ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഹർജി കൊടുത്തിട്ടുള്ള എല്ലാ വക്കീലന്മാരോടും പറഞ്ഞു, അടുത്തതിൻ്റെ അടുത്ത ആഴ്ച ഈ കേസുകളെല്ലാം തന്നെ ഒരുമിച്ച് കേൾക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഇത്ര കാലവും ഇത് പെൻഡിങ്ങിലായിരുന്നു. ചിലതിന്മേൽ സുപ്രീം കോടതി നടപടിയെടുത്തിട്ടുണ്ട്. അഡ്വക്കേറ്റ് അരുൺകുമാർ കൊടുത്ത ഒരു ഹർജിയിൽ ഈ അടുത്ത സമയത്ത് തന്നെ ഇലക്ഷൻ കമ്മീഷന് ഒരു നോട്ടീസ് അയച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ നിലവിലുള്ള എല്ലാ കേസുകളും അഡ്വക്കേറ്റ് കപിൽ സിബൽ, അഡ്വക്കേറ്റ് പ്രശാന്ത് ഭൂഷൺ തുടങ്ങി പ്രധാനപ്പെട്ട വക്കീലന്മാരുടെ പലരും കൊടുത്തിട്ടുള്ള എല്ലാ ഹർജികളും ഒരുമിച്ച് പരിഗണിച്ച് അതിന്മേൽ തീർപ്പ് കൽപ്പിക്കാൻ തങ്ങൾ തയ്യാറാണ് എന്ന് സുപ്രീം കോടതി വക്കീലന്മാരെ അറിയിച്ചിരിക്കുകയാണ്. ഏപ്രിൽ മാസം പത്തൊമ്പതാം തീയതിയാണ് നമ്മുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആരംഭിക്കുന്നത്. അതേ ആഴ്ചയിൽ തന്നെയാണ്, അതായത് പതിനഞ്ചാം തീയതി തിങ്കളാഴ്ച ആരംഭിക്കുന്ന അതേ ആഴ്ചയിൽ തന്നെയാണ് സുപ്രീം കോടതി ഈ ഹർജികളെല്ലാം ഒരുമിച്ച് പരിഗണിക്കാൻ പോകുന്നത്. സുപ്രീം കോടതി സത്യത്തിൽ അടുത്ത ആഴ്ച ഇത് കേൾക്കാൻ തയ്യാറായിരുന്നു. പക്ഷേ ഒരു ദിവസം മാത്രമേ അവർക്ക് ഒഴിവുള്ളൂ. ബാക്കി എല്ലാ ദിവസങ്ങളിലും പല അസൈൻമെന്റ്സ് ആണ്. അതുകൊണ്ടാണ് കോടതി പറഞ്ഞത് നമ്മൾ അടുത്തതിന്റെ അടുത്ത ആഴ്ച ഇത് കേൾക്കുമെന്നുള്ളത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് സുപ്രീം കോടതി ഈ വിഷയത്തിൽ ഇടപെടണമെന്നും ഇക്കാര്യത്തിൽ ഇടപെട്ട് ഇലക്ഷൻ കമ്മീഷന് ശക്തമായിട്ടുള്ള നിർദ്ദേശം കൊടുത്ത് എല്ലാ വി വി പാറ്റ് സ്ലിപ്പുകളും എണ്ണണം എന്നുള്ള ആവശ്യമായിരുന്നു ഉണ്ടായിരുന്നത്. ആ ഒരു സാഹചര്യത്തിലേക്ക് നമ്മുടെ രാജ്യം എത്താൻ പോവുകയാണ്. കഴിഞ്ഞ കൊല്ലം ഇലക്ഷൻ കമ്മീഷൻ ബി ജെ പിക്ക് വേണ്ടി സംസാരിച്ചു കൊണ്ടിരുന്ന സമയത്ത് സുപ്രീം കോടതിയോട് പറഞ്ഞത് വളരെ വിചിത്രമായ ഒരു വാദഗതിയാണ്. അതായത് വോട്ട് ചെയ്യാൻ പോകുന്ന വ്യക്തിക്ക് വി വി പാറ്റ് എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നറിയാനോ അതിൽ കൃത്യമായിട്ട് വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടോ എന്നറിയാനോ എന്നൊന്നുമുള്ള മൗലികമായ അവകാശമില്ലെന്നാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഒരു ജനാധിപത്യ വ്യവസ്ഥയിൽ തിരഞ്ഞെടുപ്പ് നടത്തുന്നത് രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടിയോ തിരഞ്ഞെടുപ്പ് കമ്മീഷന് വേണ്ടിയോ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടിയോ അല്ലെങ്കിൽ വിദഗ്ധർക്ക് വേണ്ടിയോ ഒന്നുമല്ല, മറിച്ച് ജനങ്ങൾക്ക് വേണ്ടിയാണ്.
അങ്ങനെ ഒരു വ്യക്തി വോട്ട് ചെയ്യാൻ പോകുമ്പോൾ അയാൾ രേഖപ്പെടുത്തുന്ന വോട്ട് വളരെ കൃത്യമായിട്ട് തന്നെ വീണിട്ടുണ്ടെന്ന് ഉറപ്പാക്കേണ്ടത് അയാളുടെ ആവശ്യമാണ്. അല്ലാതെ ഇലക്ഷൻ കമ്മീഷൻ പറയുന്നതോ സ്ഥാനാർത്ഥി പറയുന്നതോ രാഷ്ട്രീയ പാർട്ടി പറയുന്നതോ കേട്ട് വിശ്വസിച്ച് പോകേണ്ട ഒരു വ്യക്തിയല്ല അയാൾ. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം ഇവിടെ ഒരുക്കാൻ ഇവിടുത്തെ ഇലക്ഷൻ കമ്മീഷൻ തയ്യാറില്ലായിരുന്നു എന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം ഇലക്ഷൻ കമ്മീഷൻ ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടിയോട് വിധേയപ്പെട്ട് അവരെ അവിഹിത മാർഗത്തിലൂടെ അധികാരത്തിലെത്തിക്കാൻ വേണ്ടി നടത്തിയ ശ്രമമായിരുന്നു അതെന്നാണ്. അല്ല എന്നുണ്ടെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടി ചിന്തിക്കുന്ന ഒരു കമ്മീഷനായിരുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരത് അംഗീകരിച്ചേനെ. കാര്യം അഞ്ചു കൊല്ലത്തിൽ ഒരിക്കൽ നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഏറ്റവും സുതാര്യമായിട്ട് നടത്തേണ്ടത് അവരുടെ കടമയാണ്. ഒരു കാരണവശാലും ശരി അതിൽ വോട്ട് ചെയ്യാൻ പോകുന്ന വ്യക്തികൾക്ക് യാതൊരു വിധമായിട്ടുള്ള സംശയം ഉണ്ടാകാൻ പാടില്ല. എന്നാൽ ഇങ്ങനെയൊക്കെയുള്ള ആവശ്യങ്ങൾ ഉന്നയിക്കുമ്പോഴൊക്കെ മുടന്തൻ ന്യായം പറഞ്ഞ് ഒഴിഞ്ഞു മാറിക്കൊണ്ടിരുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഇനി ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. കാരണം സുപ്രീം കോടതി അതിൽ ഇടപെടുകയാണ്, ഇടപെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. അടുത്തതിൻ്റെ അടുത്ത ആഴ്ച ഇതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കേസുകളും സുപ്രീം കോടതി കേൾക്കാൻ പോവുകയാണ്. അങ്ങനെ നമ്മൾ ഊഹിച്ചതുപോലെ തന്നെ, നമ്മൾ അനുമാനിച്ചതുപോലെ തന്നെ ഇത്തവണത്തെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് അത്യന്തം സുതാര്യമായിട്ട് തന്നെ നടക്കും എന്ന കാര്യത്തിൽ ഇനി യാതൊരു സംശയവും വേണ്ട. ഈ ഒരു സ്ഥിതിയിലേക്ക് എത്തുവാൻ വേണ്ടി സഹകരിച്ച അല്ലെങ്കിൽ അതിനുവേണ്ടി ശ്രമം നടത്തിയ എല്ലാ വ്യക്തികളുടെയും കൂടി ഒരു വിജയമായിട്ട് ഇത് മാറും. നമ്മുടെ രാജ്യം ശരിയായ ജനാധിപത്യത്തിലേക്ക് ഈ തെരഞ്ഞെടുപ്പിലൂടെ എത്തിപ്പെടും എന്നതിൽ നമുക്ക് യാതൊരു വിധമായിട്ടുള്ള സംശയമില്ല. ഇത് പറയുമ്പോൾ ഒരു കാര്യം കൂടി പറയാനുണ്ട്. ചില വ്യക്തികൾ ചോദിക്കും, കഴിഞ്ഞ തവണ നടന്ന തിരഞ്ഞെടുപ്പിൽ ഇ വി എം തിരിമറി നടന്നിട്ടുണ്ടോ എന്ന്. തീർച്ചയായിട്ടും നടന്നിട്ടുണ്ട്. കാരണം ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളിൽ വീഴുന്ന വോട്ടുകളെല്ലാം കൃത്യമായിട്ട് വീണിട്ടുണ്ട് എന്നറിയണമെന്നുണ്ടെങ്കിൽ വി വി പാറ്റിൽ പ്രിന്റ് ചെയ്തിട്ടുള്ള എല്ലാ സ്ലിപ്പുകളും എണ്ണി നോക്കണം. രണ്ടും ഈക്വലായിട്ട് വന്നെങ്കിൽ മാത്രമേ നമുക്ക് അത് കൃത്യമായിട്ട് വീണിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്താൻ പറ്റൂ. രണ്ടാമത്, ഇങ്ങനെ ഒരു ആവശ്യമായിട്ട് ബന്ധപ്പെട്ട് ഇലക്ഷൻ കമ്മീഷനെ സമീപിക്കുമ്പോൾ അവർ നിഷേധാത്മകമായ തീരുമാനമെടുത്തത് എന്തുകൊണ്ടാണ്? അതേപോലെ തന്നെ ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷനെ തിരഞ്ഞെടുക്കുന്ന പാനലിന് എന്തുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ മാറ്റം വരുത്തിയത്? മുമ്പുണ്ടായിരുന്നത് ഒരു പ്രതിപക്ഷ നേതാവും അതുപോലെ തന്നെ പ്രധാനമന്ത്രിയും ചീഫ് ജസ്റ്റിസും അടങ്ങുന്ന ഒരു പാനലായിരുന്നെങ്കിൽ അതിൽ നിന്നും ചീഫ് ജസ്റ്റിസിനെ ഒഴിവാക്കിയിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടിയുടെ രണ്ട് വക്താക്കൾ, ഒരു മന്ത്രിയും പ്രധാനമന്ത്രിയും ഒപ്പം പ്രതിപക്ഷ നേതാവും ചേർന്നാണ് ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷണർമാരെ തിരഞ്ഞെടുക്കുന്നത്. എന്തിനു വേണ്ടിയാണ് അവരിങ്ങനെ ഒരു മാറ്റം കൊണ്ടുവന്നത്? തങ്ങൾ പറയുന്നത് കേൾക്കുന്ന, തങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന കമ്മീഷണർമാരെ നിയമിക്കാൻ വേണ്ടി. അപ്പോൾ അതിൽ നിന്ന് തന്നെ നമുക്ക് ഉറപ്പാണ്, ഇലക്ഷൻ കമ്മീഷൻ യഥാർത്ഥത്തിൽ ബി ജെ പിയുടെ വരുതിയിലായിരുന്നു, ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തിക്കുകയായിരുന്നു. അവരെ തിരിച്ച് ജനാധിപത്യ മര്യാദ പഠിപ്പിച്ച് ജനാധിപത്യ സംവിധാനത്തിന്റെ രൂപത്തിലേക്ക് തിരികെ കൊണ്ടുപോകാൻ പോവുകയാണ് സുപ്രീം കോടതി. Thank you.